നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലാലിഗയിൽ ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടുന്ന താരത്തിന് സമ്മാനിക്കുന്ന പുരസ്കാരമാണ് Pichichi Trophy. പ്രമുഖ സ്പാനിഷ് മാധ്യമമായ Marca യാണ് ഈ ഒരു പുരസ്കാരം നൽകാറുള്ളത്. ഇത്തവണ Pichichi Trophy ക്ക് ഒരു പുതിയ അവകാശി പിറന്നിട്ടുണ്ട്. മറ്റാരുമല്ല, Girona യുടെ സൂപ്പർ താരമായ ഡോബിക്കാണ് ഇത്തവണത്തെ Pichichi Trophy കരസ്ഥമാക്കിയിട്ടുള്ളത്. ഇരുപത്തിനാല് ഗോളുകളാണ് അദ്ദേഹം ഈ ഒരു ലാലിഗ സീസണിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. വി ആർ എൽ താരമായ സോർലോത്തിനെയാണ് അദ്ദേഹം ഇപ്പോൾ മറികടന്നിട്ടുള്ളത്. ഇരുപത്തിമൂന്ന് ഗോളുകളാണ് സോർലോത്ത് ഈ സീസണിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. Real Madrid സൂപ്പർ താരമായ ജൂഡ് ബെല്ലിംഗ്ഹാം മൂന്നാം സ്ഥാനവും Barcelona യുടെ സൂപ്പർ സ്ട്രൈക്കറായ റോബർട്ട് ലെവൻഡോസ്കി നാലാം സ്ഥാനവുമാണ് ഇപ്പോൾ കരസ്ഥമാക്കിയിട്ടുള്ളത്. രണ്ട് താരങ്ങളും പത്തൊൻപത് ഗോളുകൾ വീതമാണ് നേടിയിട്ടുള്ളത്. ഡോബിക്ക് ഇത് സ്വന്തമാക്കിയതോടുകൂടി ഈ പുരസ്കാരത്തിലെ റയൽ മാഡ്രിഡിന്റെയും Barcelona യുടെയും ആധിപത്യം അവസാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കുറെ വർഷക്കാലമായി Pichichi Trophy ഈ രണ്ട് ടീമുകളിലെ താരങ്ങളാണ് നേടാറുള്ളത്. അതാണ് ഇപ്പോൾ അവസാനിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഒൻപത് മുതൽ ഈ പുരസ്കാരം സ്വന്തമാക്കിയിട്ടുള്ളത് ഒന്നുകിൽ റയൽ മാഡ്രിഡോ അതല്ലെങ്കിൽ എഫ് സി Barcelona യോ ആയിരുന്നു. Messi യുടെ ഫേവറേറ്റ് പുരസ്കാരം കൂടിയാണ് ഇത്. ഏറ്റവും കൂടുതൽ Pichichi Trophy നേടിയ താരം, ആ ഒരു റെക്കോർഡ് മറ്റാരുടെയും പേരിലല്ല, സാക്ഷാൽ Lionel Messi യുടെ പേരിലാണ്. എട്ട് തവണയാണ് ഈ ടോപ്പ് സ്കോർക്കുള്ള പുരസ്കാരം Messi സ്വന്തമാക്കിയിട്ടുള്ളത്. രണ്ടായിരത്തി ഒൻപത് രണ്ടായിരത്തി പത്ത് സീസൺ മുതലാണ് Messi ഈ ഒരു പുരസ്കാരം നേടാൻ ആരംഭിച്ചത്. ഇതിനിടയിൽ Cristiano Ronaldo മൂന്ന് തവണ ഈ ഒരു പുരസ്കാരം സ്വന്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ ബാഴ്സയുടെ സൂപ്പർ താരമായ റോബർട്ട് ലെവൻഡോസ്കി ആയിരുന്നു സ്വന്തമാക്കിയിരുന്നത്. അതിനു മുൻപ് ബെൻസിമയായിരുന്നു ജേതാവ്. ഏതായാലും ഈ ഒരു പുരസ്കാരം നേടിയതോടുകൂടി ഡോബിക്ക് ഇപ്പോൾ സ്പാനിഷ് ലീഗിൽ പുതിയ ഒരു ചരിത്രം കുറിച്ചിരിക്കുകയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.